ബെസ്റ്റ് കണ്ട പേജ് വാങ്ങിച്ചാ വാങ്ങിച്ചാ
ഉം, അതൊക്കെ അന്നേ വാങ്ങിച്ചില്ലേ? പിന്നെ ക്ലാ പരീക്ഷ തുടങ്ങുമ്പോൾ വാങ്ങിക്കും.
ആനുവൽ എക്സാമിന്
ആ,
ആ എക്സാമിന് വാങ്ങിച്ചു വെച്ചു. ബെസ്റ്റുകൾ കൊടുക്കുന്നത് അത് വാങ്ങിച്ചു. ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ തിരിച്ച് വാങ്ങിപ്പിക്കുന്നു ഞാനൊരു വിശ്വാസം വിശ്വസിക്കുന്നു മീനുവിലൂടെ. ഓക്കെ, നമുക്ക് നോക്കാം. ഞാൻ എല്ലാ വർഷവും പറയാറുണ്ട്, എല്ലാ വർഷവും ആ ബാച്ച് വാങ്ങിക്കാറുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ വാങ്ങിക്കുമെന്നൊരു വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോവാം. അല്ല മീനുമ വാങ്ങിക്കും. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ അവിടുത്തെ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ, സോറി, അത് നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ബാക്കിയുള്ളത് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തതിലോട്ടുള്ള സ്റ്റെപ്പ് അങ്ങനെ എടുക്കുക. ഇനി നാല് വർഷം കൂടെ, നാല് വർഷമല്ല, ഇനി നമ്മളെ സിലിണ്ടർ വന്നിട്ട് അങ്ങോട്ട് എടുത്ത് വെക്കാൻ ഞങ്ങൾക്ക് നേരെ കിട്ടിയില്ല. അത് പറഞ്ഞ് നീ അപ്പുറത്തെ വീട്ടിലുള്ള പോവെന്തോളൂ കേട്ടോ, എനിക്കറിയില്ല.
നമ്മൾ എട്ട്
ഓക്കെ, കമോൺ, നേരെ നിൽക്ക്. ഇല്ല. ഹലോ ചലക്കുട്ടീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ലാതെ പോകുന്നു കേട്ടോ.
അങ്ങോട്ട് വാ.
അപ്പോ ഇന്നിപ്പോ എന്താണ് മീനു, ഇന്ന് എന്താണറിയോ, ഇന്ന് എന്താ ഡേറ്റ്? മാർച്ച് ഇരുപത്തിനാല്. വീഡിയോ ഒക്കെ വരുമ്പോൾ മെല്ലെ വരുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ മീനുക്കുട്ടരെ റിസൾട്ട് അറിയുന്ന ദിവസമാണ്. അങ്ങോട്ട് നീങ്ങി റിസൾട്ട് അറിയുന്ന ദിവസമാണ്. അതാ അങ്ങോട്ട് നീങ്ങി വരുമ്പോൾ അവൾ അങ്ങോട്ട് പോകണു.
പറഞ്ഞതനുസരിച്ച് പറഞ്ഞു.
റിസൾട്ട് അറിയുന്ന ദിവസമാണ്. അപ്പോൾ റിസൾട്ട് പാസ് തന്നെയാണ്.
ഒന്ന് രണ്ടാമത്
അപ്പോൾ പേരൻസ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ശരി പറഞ്ഞ് പോവാണ്. എന്താണ് പറയാ നിങ്ങളൊക്കെ? പറ.
അത് പറഞ്ഞില്ലേ? നീയല്ലേ പറഞ്ഞില്ലേ കാര്യം?
ഇവളോട് ഇടയ്ക്ക് നിങ്ങളൊക്കെ സംസാരിക്കാൻ പറയണം കേട്ടോ. നിങ്ങൾ പറഞ്ഞാലും അവൾ കേൾക്കുള്ളൂ, ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കില്ല. അപ്പോൾ പോവാം. നിങ്ങൾ കണ്ടിട്ടില്ല തന്നെയാണ്. എന്നാലും ഇപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ നിന്ന് നേരെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലേക്ക് മാഡം പോകുന്നു. എന്താ
ന്യൂ ബ്ലോക്ക് പോയിരിക്കുന്നു നമ്മൾ. ഇപ്പോൾ പുതു ബ്ലോക്കിൽ പോയിരിക്കുന്നു.
ഏ പുതു ബ്ലോക്ക്, നിങ്ങൾ പഴയ ബ്ലോക്കിലെ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഞാൻ പുതു ബ്ലോക്ക് കാണിച്ചു തരാം. ഓക്കെ, ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ചൂട്, എന്താ ചൂട് എന്നറിയോ, ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. അപ്പം ശരി, പോയിട്ട് വരാം. ഇതിനെ കെട്ടിയിട്ട് കുറേ കാലമായി. എപ്പോഴും അതാര് ഓട്ടോൻ്റെ ഓർമ്മ ഇടണം. ഇത് കെട്ടിയിട്ട് ഞാൻ ഈ വാച്ച് കെട്ടിയിട്ട് കുറേ ആയി. അപ്പം ഒന്ന് എടുത്ത് ചുമ്മാ ഒരു രസത്തിനെടുത്ത് കെട്ടി.
ആ, അതെ.
ഓട്ടോക്കാരൻ വന്നു. ഓക്കെ പോട്ടെ, അയാൾ ഓൾറെഡി വല്ലാത്ത ഓൾറെഡി പോയി. അങ്ങനെ നമ്മൾ മീനുവിൻ്റെ സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൗണ്ട് വളരെ ക്ലിയർ ആയിരിക്കില്ല. ഇതാണ് ഇവിടുത്തെ ഷെയർ ഓട്ടോസ്. ഓട്ടോയിലൊന്നും ആരെയും കാണാത്തത്? ആരെയും കിട്ടിയില്ലേ? ആരെയും കിട്ടിയില്ലേ ചോദിക്കാം.
ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിക്കാം. അങ്ങനെ അതാ മീനുക്കുട്ടിയുടെ സ്കൂൾ എത്താറായി. ഇതാണ് മീനുക്കുട്ടിയുടെ സ്കൂൾ. ഓക്കെ, ഇതാണ്. ഉള്ള പോലെ പോവാൻ പറയും, പോലാം.
இங்க இங்க இறங்கிறோம், இங்க இறங்கிறோண்ணா.
அப்படிதான் சொல்லுவீங்க நீங்க. போங்க.
நான் நடக்க முடியல, கால் வலியா.
അവിടെ അതാ അമ്മാവെ കാണുന്നില്ല. ആ ഒരു അമ്മയുണ്ട്. ഇതാ பாட்டி, உங்களதான் உங்களதான் பாட்டி, உங்களதான்.
காசு எடுக்குது. உள்ள போறேன், ஃபர்ஸ்ட் பிளாக் இங்கே தான், மெயின் பிளாக்.
அப்படியெல்லாம் கிடையாது. எத்தனை வருஷமா வந்துட்டு இருக்கோம், இப்படி சொல்றீங்களே. போதுண்ணா.
திருப்புறம் திருப்புறம்.
ഇല്ല, വാ വാ വാ, ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നു മക്കളെ.
കുട്ടി പാസ്സായി.
എന്താ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നും. ഓ, പിന്നെ ഞങ്ങൾ ടെൻത്ത് പാസ്സായതുകൊണ്ട് കുട്ടി പാസ്സായി. ശരി വാ, കമ്മ കമ്മൺ ചേരുമാ, അതുണ്ടാ അവിടെ ഇരിക്കണു.
ഇല്ല, അതാണ് വിശേഷങ്ങളുള്ളൂ അല്ലേ? ടെൻത്ത് പാസ്സാവാൾ വരുന്നുള്ളൂ നോക്കി വെയിറ്റിങ്.
വാ മീനുമാ. അപ്പോ എന്താ സ്കൂളിന്റെ അകത്ത് പോയി ഉമ്മറത്തുനിന്ന് എനിക്ക് ഞാൻ തോന്നുന്നു എനിക്ക് തോന്നുന്നു സ്കൂളിന്റെ ഉള്ളിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ വെച്ചു, ഒന്നും എടുത്തില്ല.
ഇതൊക്കെ വെയിൽ
ഓൺ ചെയ്തു, പക്ഷെ വീഡിയോ ഓൺ ആയില്ല. അതെന്താന്ന് അറിഞ്ഞൂടാ, അത് എടുത്തില്ലേ എന്താന്ന് അറിഞ്ഞൂടാ.
ഇല്ല, അവിടെ ഭയങ്കര തിരക്ക്, ചൂട്, ആൾക്കാര്.
ഭയങ്കര ഇന്ന് ഭയങ്കര റഷ് ഉണ്ട് എല്ലാവരുടെയും. ഇന്ന് ഏതൊക്കെ റിസൾട്ടാണ്? എല്ലാ റിസൾട്ടും നാളെ ടെൻത്തും കൂടെ.
എല്ലാത്തിനും result ടെൻത്തിനില്ല, നയൻത്ത് വരെയുള്ള result.
ആ ഓക്കെ, അത് എൻ്റെ വിവരത്തിൻ്റെ അതെൻ്റെ വിവര വിവരത്തിൻ്റെ കുറവാണ്. ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ. അപ്പം മീനുക്കുട്ടി ഇപ്പോൾ ഇനി അടുത്തത് ദാ ഫിഫ്ത്തിലോട്ട് ജയിച്ചു. ജയിക്കാൻ വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ജയിച്ചു.
ജയിച്ചു. എപ്പോഴാണെന്നറിയോ പോകുന്നത്? മൂന്നാം തീയതി, ഏപ്രിൽ മൂന്നാം തീയതി.
മൂന്നാം തീയതി തൊട്ട് മീനുവിന് സ്കൂള് ഫിഫ്ത്തിന്റെ സ്റ്റാർട്ടഡ് ഫിഫ്ത്തിന്റെ ക്ലാസ് സ്റ്റാർട്ടഡ് ആണ്. ഏപ്രിൽ തേർഡ് തൊട്ട് മീനു അങ്ങനെ ഫിഫ്ത്തിലേക്ക് കിടക്കുകയാണ് അല്ലേ? എന്താ മീനുമ പറയാനുള്ളത്?
അഞ്ചിലെത്തി കണ്ടാൽ രണ്ടിൽ പഠിക്കണമെന്നുണ്ട്.
അതിനാണ് നല്ലപോലെ ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ച് നല്ല കുട്ടിയാണ്.
ഇല്ല, അവൾക്ക് ടെൻഷനാണ് കുട്ടിക്ക് ഭയങ്കര ടെൻഷൻ.
ടെൻഷൻ പത്താം ക്ലാസ് പോകണ ഒരുത്തനും ടെൻഷൻ ഇല്ല, ഇവൾക്ക് ഭയങ്കര ടെൻഷനാണെന്നാ പറയുന്നത്.
അല്ല അവൻ കൂളല്ലേ പറഞ്ഞത്.
എന്താ പറയേ, എന്താ പറയില്ലേ? എല്ലാം പാസ്സൊക്കെ ആയി. ജസ്റ്റ് ഒരു എല്ലാവരും എ ആണ്, പക്ഷെ ബോർഡ് പ്രശ്നം പേര് വന്നിട്ടില്ല. അതുകൊണ്ട് മേഡത്തിന് ഒരു ചെറിയ വിഷമം. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട് മീനു.
അതൊന്നുമില്ല, നമ്മളും ഇല്ല, നമ്മൾ ഇപ്രാവശ്യം ഒന്നും ശ്രദ്ധിക്കാനൊന്നും പോയില്ലല്ലോ. അച്ഛൻ്റെ ഇതൊക്കെ ആയതുകൊണ്ടേ ഒന്നും പറയണ്ട.
ഇപ്രാവശ്യം നമ്മൾ ഭയങ്കര ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു ഇതുണ്ടായിരുന്നു.
അവളും അതുപോലെ തന്നെ അവൾക്കും ആ വിഷമം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നമ്മൾ പിന്നെ പോട്ടെ പറഞ്ഞു.
പഠിപ്പില്ല.
മിസ്സ് വേറെ ഒന്നും പറഞ്ഞില്ല. മിസ്സിനും അറിയാം, അതുകൊണ്ട് മിസ്സ് ഒന്നും പറഞ്ഞില്ല. നല്ലപോലെ ഇതാണ് അടുത്തതിലോട്ട്. കാരണം ഈ മിസ്സിന് ഇല്ല ഒന്നും അല്ലേ, ആ ഈ മിസ്സിന് ക്ലാസ്സിലില്ല.
ഇല്ല,
അപ്പം എല്ലാം പുതിയ മിസ്, അവിടെ ഉള്ളത് തന്നെ വേറെ ക്ലാസ്സാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പുതിയ ഇപ്പോൾ രണ്ട് കൊല്ലമൊക്കെ ആയിട്ട് ആ ആയിരുന്നു.
രണ്ട് വർഷം ഈ ടീച്ചറിനായിരുന്നു ഇവർക്ക്.
അതുകൊണ്ട് തന്നെ ടീച്ചറിനും ഭയങ്കര വിഷമം ഇവളെ പിരിയാൻ, ഇവൾക്കും ഭയങ്കര വിഷമം ടീച്ചറിനെ പിരിയാൻ. അങ്ങനെ ഭയങ്കര ഇതാണ്. പിന്നെ എന്താ പറയുക, ആ ടോപ്പ് പേര് എപ്പോഴും ബോർഡിൽ വരുന്നുണ്ട്. പ്രാവശ്യം പേര് വന്നില്ലെന്ന് പറഞ്ഞ് ചെറിയൊരു വിഷമം അവൾക്കുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എപ്പോഴും ടോപ്പിൽ പേര് ബോർഡിൽ വരണം എന്നുള്ളത്. അത് ഇപ്രാവശ്യം വന്നിട്ടില്ല.
മാർക്കൊന്നും കാര്യമില്ല,
ജസ്റ്റ് ഒരു രണ്ട് മാർക്ക്. അത് മിസ്സേ പറഞ്ഞു ബോർഡിൽ വന്നിട്ട് പക്ഷെ കുഴപ്പമില്ല, പഠിച്ചിട്ടൊക്കെ നല്ലപോലെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഒന്ന്, അതായത് ഓരോ സബ്ജക്റ്റിലും ഒരു മാർക്ക് വീതം പോയിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് മാർക്ക് അല്ലേ?
അത് കുഴപ്പമില്ല, വിടുക. അതിൽ പേര് വരണമെന്നൊന്നുമില്ല, നീ പഠിച്ചിട്ടുണ്ടല്ലേ.
അതെ, അതിലൊരു ചെറിയ തരാം. അപ്പം ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, പോട്ടെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ലപോലെ ശ്രദ്ധിക്കുക, ടി വി മൊബൈലൊന്നും കാണാതെ നല്ല കുട്ടിയായിട്ട് അതൊക്കെ ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെന്താണ്, അപ്പം ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ്സിലോട്ട് കിടന്നിരിക്കുകയാണ്. അങ്ങനെ മീൻ എന്താ അതിലേ, ഇപ്പോഴാണ് എൽ കെ ജി പോയ പോലെ ഒരു ഓർമ്മ. അപ്പോഴേക്കും ഇത് അഞ്ചാം ക്ലാസ്സിലെത്തി, വലിയ കുട്ടിയാവാറായി.
ഇനി ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ പത്തിലായി.
അപ്പം അങ്ങനെ പിന്നെന്താണ്, ഭാഗ്യം കൊണ്ട് നല്ല കുട്ടിയായിട്ട് പഠിക്കണൊക്കെ ഉണ്ട്. ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതേപോലെ തന്നെ എന്നും ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക, ഓരോ വർഷവും ഞാൻ ബോർഡിൽ പേര് പ്രതീക്ഷിക്കുന്നതായിരിക്കും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളത് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് പോയതുകൊണ്ട് അവൾക്ക് ചെറിയ വിഷമം അത് എപ്പോഴും ഉണ്ടാവും കേട്ടോ. കാരണം എപ്പോഴും ബോർഡിൽ എടുക്കണോണ്ട് പേര് വരാത്തോണ്ട് ചെറിയ വിഷമം അവൾക്കുണ്ട്. അങ്ങനെ പിന്നെ നല്ല ചൂടുണ്ട്. ഇവിടെ നിൽക്ക്, ഏതെങ്കിലും പറഞ്ഞു പോ.
വെള്ളം കുടിച്ചിട്ട് പോകും.
അങ്ങനെ ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല. നിനക്കെന്താ പറയാനുള്ളത് ഇനി?
എനിക്ക് എന്ത് പറയാനാ, എനിക്ക് അവളെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെ.
അതെ, എല്ലാവർക്കും അവിടെയുള്ള ആയന്മാർ പോലും കേട്ടോ.
പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല, അവൾ മനസ്സിലാക്കി നടക്കുന്ന കുട്ടിയാണ്.
അതെ, മനസ്സിലാക്കി നടക്കണ കുട്ടിയാണ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മൾ പറഞ്ഞു ഇപ്പോഴേ ഈ എക്സാമിനൊക്കെ നമ്മളൊന്ന് ഇതായതാണെങ്കിൽ കുറച്ച് ഇതാവായിരുന്നു. നമ്മളും വിഷമം മൊത്തത്തിൽ നമുക്കൊരു വിഷമമായിരുന്നല്ലോ, അതുകൊണ്ടാണ്. കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് സ്കൂളത്തെ വിശേഷം. പക്ഷെ സ്കൂളിലെ ഉള്ളിലേക്ക് പോയ ഒരു വീഡിയോവും ഞാൻ എടുത്തിട്ടുമില്ല. എന്ത് ബോ ബോധമില്ല, അതാണ് പ്രശ്നം.
വെയില് ഒന്ന്, രണ്ടാമത് അവിടെ തിരക്ക് ജാസ്തി.
വെളിയിൽ നിന്ന് അങ്ങനെ എടുത്ത് ഓട്ടോ ഇറങ്ങിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഓൺ ചെയ്ത് വീഡിയോ ഓൺ ആയില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ആയിപ്പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് മീനുക്കുട്ടിയുടെ വിശേഷം. വേറെ എന്താ പറയാനുള്ളത് മീനുമ്മ? പറയേ. ഇനിയിപ്പോ യൂണിഫോം ഒക്കെ ഇതാക്കാൻ വേണ്ടി എപ്പോഴാണ് ഡേറ്റ് കൊടുത്തിരിക്കണു?
പുതിയതായിട്ട്
കൊടുക്കണം. അടുത്ത വർഷം തൊട്ട് മീനുക്കുട്ടിക്ക് ചുരിദാറാണ് യൂണിഫോം.
പിന്നെ ആറാം ക്ലാസ് മുതലാണ്.
അടുത്ത വർഷമല്ല, സിക്സ്ത്.
ആ ശരി, സോറി. ആ ഇനിയിപ്പോ അഞ്ചായി.
ഈ അഞ്ച് ഈ വർഷം കൂടി, അതായത് ഈ കൊല്ലം
ആ ആ ഇനി ഞാൻ അടുത്ത വർഷം സിക്സ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് യൂണിഫോം ഇവർക്ക് ചുരിദാറാണ്. അപ്പൊ ഇപ്രാവശ്യം യൂണിഫോം തെക്കണോന്നറിയില്ല, കാരണം ഇവർക്ക് സ്കൂളിൽ മുട്ടിന് താഴെ ഇറക്കം നന്നായിട്ട് വേണം.
ഇതിന് ഉയരം വെക്കുമോ? ഇനി വെക്കും വെക്കും.
അതുകൊണ്ട് അതൊന്നും വെക്കില്ലല്ലോ.
പെട്ടെന്ന് വെച്ചാലോ? നോക്കണ നോക്ക്,
ആ അതുകൊണ്ട് അറിയില്ല യൂണിഫോം വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നമ്മൾ നിൽക്കുന്നത്.
അവൻ്റെ മുഖം കണ്ടോ നീ? മുഖം നോക്കാം.
എന്താണ് മീനു, വേറെ വെക്കോ വേണോ വേണ്ടേ പറഞ്ഞില്ല.
വേണം യൂണിഫോം വാങ്ങിച്ചില്ല കേട്ടാ, പെട്ടെന്നൊന്നും മാറ്റാനൊന്നും പറ്റില്ല.
യൂണിഫോം ഇറക്കിയിടുക.
ഗ്യാരണ്ടി പോണ
നടുവിൽ പോയത് മാറ്റാൻ പറ്റില്ല, വാങ്ങിക്കണം.
ഇവരെ സ്കൂൾ അത് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ.
ഞാൻ പറയാ വന്നിട്ട്, അത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ശരിയായില്ലല്ലോ.
ഇറക്കം വേണം നല്ലപോലെ, നല്ലപോലെ ഇറക്കം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ചീത്ത ചീത്ത പറയും,
ഇത്ര വേണമെന്ന് പറഞ്ഞാൽ അവര്
നമുക്ക് ഇത്ര വെക്കാട്ടോ ഇപ്രാവശ്യം ഇത്ര വെക്കാം,
ചീത്ത പറയും. അതുകൊണ്ട്
അതാണ്.
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
അപ്പം അങ്ങനെ അടുത്ത ഇതിൽ തൊട്ട് അങ്ങനെയൊക്കെയാണ്. പിന്നെന്താണ്, ഓരോ വർഷം കിടക്കും തോറും ഓരോരോ വർഷങ്ങൾ ഇങ്ങനെ കിടന്ന് കിടന്ന് പോകുന്നു. ഇനി അഞ്ച് കൊല്ലം, അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞാൽ, നാല് വർഷം കഴിഞ്ഞാൽ മീനു സബ് ടെൻത്തിലെത്തി. എന്താ അതിലേ ഈ വർഷത്തെ കൂട്ടാതെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
കാലം പോയ പോക്ക്.
കാലം പോയ ഓക്കേ. ഓ പിന്നെ വേറെന്താണ്, ഇവളുടെ വിചാരം എപ്പോഴും ഇവിടെ ചെറിയ കുട്ടിയായിരുന്നാണ്.
നമ്മളതുപോലെ നോക്കുക.
അങ്ങനെ ആവരുത് കേട്ടാ. ആ ഇന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ്, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് എന്നുള്ള ബോധമൊക്കെ വേണം, എന്നാലേ എല്ലാം കിട്ടുള്ളൂ അല്ലേ? നിങ്ങൾ കൂടെ പറയണം മീനുക്കുട്ടിക്ക്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും നല്ല, അതായത് എപ്പോഴും അതെ ക്ലാസ്സിൽ നിന്ന് പിരിയാനൊരു വിഷമം ഉണ്ടാവും. അതേ വിഷമം ടീച്ചർക്കും ഇവൾക്കും ഉണ്ടായിരുന്നു. കാരണം എല്ലാവരുടെയും ഒരു പൊന്നോമനയാണ് അവൾ സ്കൂളിൽ. അതുകൊണ്ട് മിസ്സുമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. വേറെന്താ പറയാനുള്ളത്? വേറെന്താണ്, അഞ്ചാം ക്ലാസ്സിൽ പോകണം മിസ്സിനെ അറിയുകയൊക്കെ ചെയ്യല്ലേ? അറിയില്ല.
അറിയില്ല, പുതിയ മിസ്, പുതിയ ക്ലാസ്
അപ്പൊ അങ്ങനെ പുതിയ ക്ലാസ്, പുതിയ മിസ്സ്,
ഒക്കെ പൊരുത്തപ്പെട്ട് പോട്ടെ,
എല്ലാം പൊരുത്തപ്പെടും. അത് പൊരുത്തപ്പെട്ട് പോവുകയൊക്കെ ചെയ്യും.
ഒക്കെ ശരിയായിക്കോട്ടെ.
പിന്നെ വേറെന്താണ്, ബെസ്റ്റ് കണ്ടിന്റെ പേജ് വാങ്ങിച്ചാ?
ഉം അതൊക്കെ അന്നേ വാങ്ങിച്ചില്ലേ.
വാങ്ങിച്ചാ?
പിന്നെ ക്ലാ പരീക്ഷ തുടങ്ങുമ്പോൾ വാങ്ങിക്കും.
ആനുവൽ എക്സാമിന്
ആ പരീക്ഷ.
ആ എക്സാമിന് വാങ്ങിച്ചു വെച്ചു. ബെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിച്ചു. ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ തിരിച്ച് വാങ്ങിപ്പിക്കുന്നു ഞാനൊരു വിശ്വാസം വിശ്വസിക്കുന്നു മീനുവിലൂടെ. ഓക്കെ, നമുക്ക് നോക്കാം. ഞാൻ എല്ലാ വർഷവും പറയാറുണ്ട്, എല്ലാ വർഷവും ആ ബാച്ച് വാങ്ങിക്കാറുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ വാങ്ങിക്കുമെന്നൊരു വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോവാം അല്ല മിനിമ വാങ്ങിക്കും.
അതെ,
ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ അവിടുത്തെ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ, സോറി, അത് നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ബാക്കിയുള്ള അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തതിലോട്ടുള്ള സ്റ്റെപ്പ് അങ്ങനെ എടുക്കുക. ഇനി നാല് വർഷം കൂടെ, നാല് വർഷമല്ല, ഇനി നിറയെ പഠിക്കാൻ കിടക്കുന്നുണ്ട്.
മതി.
അവൾ പഠിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. മീനുടെ ആഗ്രഹം ഡോക്ടർ എന്നൊക്കെയാണ്, എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസേഴ്സ് ഉണ്ടെങ്കിൽ ഏറ്റെടുത്തോളൂ ഇപ്പം തന്നെ. ഞാൻ പറഞ്ഞു ടെൻത്തിൽ ഇതേപോലെ നല്ല മാർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ തന്നെ നിന്നെ ഏറ്റെടുക്കുമെന്നുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ, അപ്പോൾ ഓക്കെ, അങ്ങനെ എന്താണ് വെച്ച പോലെ നടക്കട്ടെ. മേലെ ഒരാളുണ്ടല്ലോ, അതുകൊണ്ട് അവർ വെച്ച പോലെയൊക്കെ നടക്കട്ടെ. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വെറുതെ വലിച്ചു നീട്ടിക്കുന്നില്ല അല്ലേ? വേറെ നിനക്കൊന്നും പറയാനുണ്ടോ? എന്തെങ്കിലും പറയൂ, നാല് വരി.
എന്ത് പറയും,
രേണുമുടെ മുടിയൊക്കെ നരച്ചു, എന്താ ചെയ്യാ?
വയസ്സായില്ലേ, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായില്ലേ.
അതെ, അവൾക്ക് നാൽപ്പത്തഞ്ച്, എനിക്ക് എൺപത്തഞ്ച്. പറ.
അതാ പറഞ്ഞത്.
ചുട്ടൊഴുകണ മക്കളേ, ഒരു രക്ഷയില്ല.
വെള്ളം കുടിക്കാൻ ഐസ്ക്രീം വന്നിട്ട് വെള്ളം കുടിച്ചു.
ഓട്ടോയിൽ പോയി ഓട്ടോ ഒഴുകിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ.
വെയിൽ നല്ല വെയിൽ വേറെ.
ഭയങ്കര ചൂട്, അയ്യോ എന്ത് ചൂടാ. അപ്പൊ അങ്ങനെ പിന്നെന്താ ഇനി ഓക്കെ. എന്താണ് അവിടെ പോയി നോക്കണു ക്യാമറയിൽ. ശരി മാറി വിട്ട് പോട്ടെ. മീനുവിനെ അത് എടുക്കൽ ബോർഡിൽ പേര് വന്നിട്ടുണ്ടെങ്കിൽ മീനുവിന് അന്നത്തെ ദിവസം ഒരു മൂഡ് ഓഫ് ആയിരിക്കും. ആ മൂഡ് ഓഫ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂഡ് ഓഫ്. അത് ശരിയായിക്കോളും.
അതന്നെ.
ഇനി ടി വി കെട്ട്, സംസാരം കെട്ട്, കളി കെട്ട്, എല്ലാം കെട്ട്.
ഇല്ല, ലീവിന് കളിച്ചോട്ടാ, അത് കഴിഞ്ഞിട്ട്. ഓക്കെ, ഇപ്പൊ ഒരു മാസം ജാളിയായിരുന്നോ?
ഇനി പഠിപ്പേ പഠിപ്പ്. ഇവർക്ക് ലീവ് അങ്ങനെ ഇല്ലല്ലോ, അതാണ്. അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. വേറെന്താണ്, വേറെന്താ മീനു പറയാനുള്ളത്?
Meenu's fans fourth question paper നീ എന്തിനു കാണിച്ചു കൊടുക്കണേ?
Fourth question paper. വിട്ടു പോകാൻ പോലല്ലേ ഫോർത്ത് ക്വസ്റ്റ്യൻ.
ആ, വിട്ട് പോകാൻ പോകുന്നല്ലേ? ശരി, മതി മതി, ഒരുപാട് പേപ്പർ കാണിക്കരുത്. എല്ലാവരും ഒന്ന് രണ്ട് മാർക്ക് അത്രേ കുറഞ്ഞിട്ടുള്ളൂ.
കുഴപ്പമില്ലടാ.
ആ ഒരു മാർക്ക് പോയാലും ബോർഡിലെ പേര് പോയില്ലേ? അതാണ്. ആ
അത് ബോർഡ് ഇത്തിരി നേരം അത് കഴിഞ്ഞ് അവരെന്നെ അത് മാറ്റി തന്നു കേട്ടാ.
അത് ശരിയാണ്.
അത് ശരി, വിട്ടേക്ക്, അതൊന്നുമില്ല, കാര്യമില്ല.
അപ്പോ വേറെന്താ പറയാനുള്ളത് പറയൂ.
ഓക്കെ,
അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് നോക്കിയിട്ടൊരു നാല് വരി എന്തെങ്കിലും മൊഴിഞ്ഞാലോ? പറ, എന്തെങ്കിലും പറ.
ഒന്നുമില്ല.
എന്താണ് നാലാം ക്ലാസ് വിട്ടു പോകുന്നതിൻ്റെ
ഏ,
പോകുന്നതിനോടുള്ള ഒരു എന്തുണ്ട് അത് പറയും.
കഷ്ടമുണ്ട്.
കഷ്ടമുണ്ട്. ആ, എല്ലാവരും കഷ്ടപ്പെടില്ല.
വിഷമമുണ്ട്.
അഞ്ചാം ക്ലാസ്സിലേക്ക് പോയിന്ന് സന്തോഷിക്കുക, നീ എന്തിനാ കഷ്ടപ്പെടണേ?
അതെ, ഇത് മാത്രം, ഇത് ആ മിസ്സിനെ വിടുന്നതുകൊണ്ട് വിഷമമാണ്.
അതെ, ആ മിസ്സാണ് മീനുവിൻ്റെ ഗുരു കേട്ടോ.
അതെ, ഫസ്റ്റ് മുതൽ അവളെ കൊണ്ട്
അതായത്
അവർ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ നിന്ന്
നടത്തിയത് അവർക്ക് കറക്റ്റായിട്ടൊരു വഴി നടത്തി കൊടുക്കണം,
തേർഡ് ഫോർത്ത്,
തേർഡ്, ഇപ്പൊ ഫോർത്തിനാണ്.
മനസ്സിലാക്കി കൊടുക്കണം.
ആ അതെ.
അടിക്കില്ല കേട്ടോ, അടിക്കാണ്ട് മനസ്സിലാക്കി കൊടുക്കണം.
ചീത്ത പറയും, അതേ ഉള്ളൂ.
ഉറക്കെ പറ, ഉറക്കെ പറ, കേൾക്കില്ല.
അടിക്കില്ല, ചീത്ത പറയും. വേറെ ഒന്നുമില്ല. തെറ്റ് ചെയ്താൽ അടിക്കും, അതെല്ലാ ദിവസവും അങ്ങനെയാണ്.
നിനക്ക് അടി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, എന്നെ ചീത്ത പറയില്ല, ഇങ്ങനെ മുറ അങ്ങനെ മുറച്ചാലേ ഞാൻ എല്ലാം.
ഉം. ആ, ഇങ്ങനെ നോക്കുള്ളൂ. അത് സ്നേഹത്തോടുള്ള നോട്ടുള്ളൂ കേട്ടോ.
കാരണം അവർക്ക് ഭയങ്കര, ഇപ്പോഴും മിസ് പറഞ്ഞതാണ് അടുത്ത വർഷം തൊട്ട് നിറയെ സബ്ജക്റ്റ് ഉണ്ടാവും ദർശിനി, അതുകൊണ്ട് നല്ലപോലെ ഇരിക്കണം, ഞാൻ ഉണ്ടാവില്ല കേട്ടോ എന്നാണ് മിസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത്രത്തോളം സ്നേഹമാണ് മിസ്സിന് അവളോട്. അത്രയും ഒരു എന്താ പറയാ, അവരുടെ ഒരു മോളെ പോലെ കാണുന്ന ഒരു ആ ഒരു മിസ്, അത്രയും നല്ല സ്നേഹമുള്ള മിസ്സാണ് കേട്ടോ.
ഉം, അവർക്കും പെൺകുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളാടാ.
ആ,
ഉം.
അതുകൊണ്ട് ആ സ്നേഹത്തോടു കൂടി തന്നെ അവളെ
ഇനി ഒന്ന്
ഒരു
പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മളും പറയാറുണ്ട് ആ അതിൻ്റെ ഒരു ഗുരു, ഇവളുടെ ഗുരു എന്ന് പറഞ്ഞാൽ ആ ടീച്ചർ തന്നെയാണ്, പുനിത ടീച്ചർ. ഇതിന് മുമ്പ് ഒരു ടീച്ചർ ഉണ്ടായിരുന്നു ഇടയിൽ വന്നിട്ടുണ്ട്, അതായത് Seeja teacher.
Sreeja
Seeja miss miss പോയി അങ്ങനെ.
മൂന്നാം ക്ലാസ്.
അപ്പോൾ അതൊക്കെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് അങ്ങനെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് മീനുക്കുട്ടിയുടെ ഓരോരോ സ്റ്റെപ്പുകളും ഇപ്പം നിങ്ങൾ രണ്ടാം ക്ലാസ് തൊട്ട് കാണാൻ തുടങ്ങി, ഇനി മൂന്ന് നാലായി, ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വരെ നമുക്ക് കാണാം ഓരോ സ്റ്റെപ്പും വളരുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എനിക്കെന്തോ ഞാൻ ഇന്നലെ ഉറക്കം ഒട്ടും ശരിയായില്ല, അതുകൊണ്ട് തന്നെ നല്ലപോലെ തലവേദന അങ്ങനെയുള്ളൊരു ഡിസ്റ്റർബൻസ്,
ഇയാളും അങ്ങനെ പറഞ്ഞു. നിങ്ങൾ രണ്ടാളും പറഞ്ഞു വെച്ചിട്ട് പറയും. ഞാൻ കറക്റ്റ് പറഞ്ഞു, ഉറക്കം ശരിയാ.
ഇല്ലേ?
ഒട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്, തലവേദന അതൊക്കെ. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. ഇനി പോയി വെള്ളമൊക്കെ കുടിക്കിട്ട് അവളുടെ അതൊക്കെ എടുത്തിട്ട് മാർക്ക് ലിസ്റ്റിൻ്റെയും അല്ലാതെ യൂണിഫോമിൻ്റെയും പിന്നെ അവർ സ്കൂളിൽ ഡോക്ടർ വന്ന് ചെക്കിങ് ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഹെൽത്ത് ചെക്കപ്പ്
അപ്പോൾ ഓക്കെ, മതി മതി. അപ്പോൾ ഇങ്ങനെ കാണിക്കുള്ളൂ.
ഇങ്ങനെ കാണിക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എല്ലായാലും എ പ്ലസ് ആണ് കുട്ടി, ബോർഡിൽ പേര് വന്നില്ലാന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ലവ് you, മാ ചെല്ലക്കുട്ടീസ്.